ഈ റോട്ടിൽ പോണ എല്ലാവരും ഇങ്ങനെ മുട്ടായി തരും, നമ്മൾ വാങ്ങരുത്. അതിലെ ലഹരിയും നിനക്ക് എന്തെങ്കിലും ഈ മരുന്നുകളൊക്കെ ചേർത്തായിരിക്കും നമുക്ക് തരുന്നത്. അതുകൊണ്ട് ആരും ഇങ്ങനെ വാങ്ങി വാങ്ങരുത്. പരിചയമില്ലാത്തവര് എന്തെങ്കിലും തരികയാണെങ്കിൽ അതൊന്നും നമ്മൾ വാങ്ങാൻ നിൽക്കരുത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് നമ്മുടെ ചുറ്റുപാടും അല്ലെ ലഹരി കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സമൂഹമാണ് നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്, വാർത്തകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലലും അല്ലെ, ഉമ്മ ഉമ്മാനെ കൊല്ലുന്ന മക്കള്, മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലിക്കൊല്ലുന്ന അവസ്ഥകളൊക്കെയാണ്. അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്താന്ന് വെച്ചാൽ ലഹരിയാണ്. ലഹരി എന്ന് പറയുന്ന വില്ലൻ. അപ്പൊ ഇന്ന് ലഹരിയെ കുറിച്ച് കൂടുതൽ കേട്ട് മനസ്സിലാക്കി ലഹരിയെ കുറിച്ച് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് ഇരുത്തി ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മോൾക്ക് ലഹരിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരണം, നമ്മളോട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നിപ്പോ ഇവിടെ നിന്ന് ഇരിക്കുന്നത്. അപ്പൊ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെയൊക്കെയാണ് hamda മോള് അല്ലേ, ഏഹ് hamda മോള് ലഹരിയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരണം എന്ന് നോക്കാമല്ലോ. പലതരത്തിലും നമുക്ക് അവയർനെസ് കൊടുക്കാൻ പറ്റും, ഏഹ് അതേപോലത്തെ പോസ്റ്ററുകളായിട്ടും പ്രസംഗങ്ങളായിട്ടും ഒക്കെ. അപ്പൊ hamda മോൾ എങ്ങനെയാണ് നമുക്ക് ലഹരിയെ കുറിച്ച് പറഞ്ഞു തരുന്നതെന്ന് നമുക്ക് നോക്കാം. റെഡിയാണോ? ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്, പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഹലോ, എൻ്റെ പേരാണ് hamda ഷെറിൻ.
ആ, എന്താ പറയാൻ പോകുന്നപ്പോ?
ഞാൻ ഞാൻ പഠിക്കുന്നത് ഇസ്ലാമിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്, പാലക്കാടാണ്.
ക്ലാസ് പഠിക്കണ hamda മോള് ലഹരിയെ കുറിച്ച് നമുക്ക് പറയുന്നൊന്ന് കേൾക്കാം. റെഡിയല്ലേ? ഇവിടെ ഇരിക്കണോ അതോ ചെയറിലിരിക്കണോ? ചെയറിലിരിക്കണം. ഓക്കെ. അപ്പൊ ഒക്കെ സോഫയിൽ ഇരുന്നാ പറയാൻ പറ്റൂല, കസേരയിൽ ഇരിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ കസേരയിൽ ഇരുന്നാലോ അടിപൊളിയായിട്ട് പറയാൻ പറ്റുക? ആ, നമുക്ക് തുടങ്ങിയാലോ? ഏ പറഞ്ഞു കൊടുക്ക്.
ഏറ്റവും ബഹുമാന്യരായ ഗുരുനാഥന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നാം ഏവരും വളരെയധികം ഗൗരവത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ഒരു വിഷയത്തെ പുരസ്കരിച്ചാണ് ഇന്നു ഞാൻ സംസാരിക്കുന്നത്. മാനവരാശി അതിൻ്റെ ആദ്യം മുതൽ ഒട്ടനവധി ദുരന്തങ്ങളും വൈതരണികളും കടമ്പകളും നേരിടുകയും ആ പ്രതിസന്ധികൾ അഖിലവും നിഷ്പ്രയാസം തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം രക്ഷ പ്രാപിക്കാൻ ഒരു വഴിയും പഴുതും കാണാതെ പരിഭ്രാന്തിയോടെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഭീകരവും ബീഭത്സവുമായ ഒരു മഹാമാരിയാണ് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന കൊടും വിപത്ത്. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചു തുടങ്ങുന്ന പ്രായം മുമ്പത്തേക്കാൾ ഭയാനകമായി താഴേക്ക് വന്നിരിക്കുന്നു. പതിനാറും പതിനേഴും ഒക്കെ ആയിരുന്നത് ഇപ്പോൾ പന്ത്രണ്ടും പതിനാലും വയസ്സായി കുറഞ്ഞിരിക്കുന്നു. ലഹരി ഉപയോഗം മാരകമായ ഒരു വിപത്തായി മാറിയിരിക്കുന്നു. ലഹരി മരുന്നിനോടുള്ള അടിമത്വം വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുന്നത്. മറിച്ച് സമൂഹത്തിന്റെ ആരോഗ്യവും സാമ്പത്തിക സാംസ്കാരിക സുസ്ഥിരതയും അത് നശിപ്പിക്കുന്നു. തുടക്കത്തിൽ രസത്തിനും കൗതുകത്തിനും ഉപയോഗിക്കുന്ന ലഹരിമരുന്നുകൾ കവർന്നെടുക്കുന്നതും തകർത്തെറിയുന്നതും ജീവിതത്തിന്റെ സർവ്വവർണ്ണങ്ങളെയും അഭിലാഷങ്ങളെയുമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളംബരം ചെയ്ത വർത്തമാനകാല കേരളത്തിന്റെ കൗമാരവും യൗവനവും ലഹരി എന്ന ചെകുത്താന്റെ കരാള കരങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നു. ജന്മം നൽകിയ മാതാവിനെ ജനിപ്പിച്ചതിന്റെ കടം വീട്ടാൻ ഞാൻ കഴുത്തറുത്തി കൊന്നിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തോട് പൈശാചികമായ ചേഷ്ടയിൽ വിളിച്ചു പറയുന്ന യൗവനവും പ്രിയപ്പെട്ട മാതാവിനെ ചുറ്റികയ്ക്ക് തലയോട്ടിയടിച്ച് പൊട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന പ്രിയപ്പെട്ടവനായ തന്റെ കുഞ്ഞനുജന്റെ കപാലം ചുറ്റികക്ക് അടിച്ച് പൊട്ടിച്ച് നിഷ്കരുണം കൊന്നുകളയുന്നതും വാർദ്ധക്യത്തിലെത്തിയ മുത്തശ്ശനെയും മുത്തശ്ശിയെയും തല്ലിക്കൊല്ലുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന കൂടെ ജീവിച്ച തന്റെ സഹോദരിയുടെ പുണ്യമേനിയിൽ രതിക്രീഡയാൽ നൃത്തമാടുന്നതിലേക്കും കേരളത്തിന്റെ കൗമാരത്തെയും യൗവനത്തെയും സാംസ്കാരികമായി തകർത്തെറിഞ്ഞത് ലഹരി എന്ന കൊടും പാഷാണമല്ലാതെ മറ്റാരാണ്? പറക്കമുറ്റിയിട്ടില്ലാത്ത, ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് പോലുമില്ലാത്ത പത്താം ക്ലാസ്സിലെ പാവം പാവം ഷഹബാസിന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടും കളിയടങ്ങാതെ തല്ലിക്കൊല്ലാൻ സോഷ്യൽ മീഡിയ വഴി ഭീകരമായ ആഹ്വാനം നടത്തിയവർ അവസാനം കൊന്നു കൊലവിളിച്ച് സംഹാര താണ്ഡവ നൃത്തമാടുന്ന ലക്കും ലഗാനവുമില്ലാത്ത രാസലഹരിയാൽ ഭ്രാന്ത് പിടിച്ച കേരളത്തിന്റെ കൊടൂര കൗമാരമേ, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? ഫഅൈന തദ്ഹബൂൻ, ഫഅൈന തദ്ഹബൂൻ, അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? സിന്തറ്റിക് രാസലഹരിയുടെ ഉന്മാദത്തിന്റെ തമോഗർത്തത്തിൽ തകർന്നടിയും മുമ്പ് തിരിച്ചു വിളിക്കേണ്ടിയിരിക്കുന്നു ഈ സമൂഹത്തെ. തിരിച്ചു നടത്തേണ്ട കാലം ഭീകരമായി അതിക്രമിച്ചു പോയിരിക്കുന്നു. അക്രമത്തിനും അരാജകത്വത്തിനും ലഹരിയുടെ ഉന്മാദത്തിനും പ്രോത്സാഹനം നൽകുന്ന, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ, സീരിയലുകൾ, കവിതകൾ, നോവലുകൾ, സാഹിത്യങ്ങൾ ഒന്നും തന്നെ നാം പ്രോത്സാഹിപ്പിക്കരുത്. അത്തരം സാഹിത്യങ്ങളിലെ സൈക്കോപാത്തുകളായ ലഹരിയുടെ രാസലീലയിൽ അഭിരമിക്കുന്ന അരാജകത്വങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന നായകന്മാരിൽ നിന്നും നമ്മുടെ മക്കൾ മാതൃക കണ്ടെത്താതിരിക്കട്ടെ. നമ്മുടെ മക്കളെ അവയുമായി സമീപിക്കാൻ പോലും നാം അനുവദിക്കരുത്. കുഞ്ഞുനാളിലെ ഈ അവബോധം നമ്മുടെ മക്കൾക്ക് കർശനമായി പകർന്നു നൽകുക. ജീവിതമാണ് ലഹരി, ജീവിതമാണ് ലഹരി എന്ന സുന്ദരമായ പരമാർത്ഥം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്കും പകരാനും നാം പ്രയത്നിക്കുക. നമ്മുടെ കൗമാരങ്ങളുടെയും യൗവനത്തിന്റെയും അടിവേരൊരുക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്ന പിശാചിന്റെ സന്തതികൾക്കെതിരിൽ അതിശക്തമായ നിയമങ്ങൾ ഉണ്ടാവട്ടെ. അത്തരം നരാധമന്മാർക്ക് ഇരുന്നൂറ് ഗ്രാം മട്ടനും നാനൂറ് ഗ്രാം ചിക്കനും കൊടുത്ത് സുഖലോലുപതയിലേക്ക് ആനയിക്കുന്നതിനു പകരം വേണ്ടി വന്നാൽ നടു റോട്ടിൽ പട്ടട ഒരുക്കുക. അതാണ് സമൂഹത്തിന്റെ നിലനിൽപ്പിന് അഭികാമ്യമായിട്ടുള്ളത്. ലഹരി വിമുക്ത നവകേരളം സൃഷ്ടിക്കാൻ നാം ഓരോരുത്തരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. സുന്ദരമായ ഒരു നല്ല കാലത്തെ ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
ഇതിനെ കുറിച്ച് ഇനി എനിക്കൊന്നും പറയാനില്ല, കാരണം എല്ലാം ഈ ഒരു മോള് hamda മോള് പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇനി വരുന്ന കുട്ടികളെങ്കിലും ഇതൊക്കെ ഒന്ന് കേട്ട് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുഞ്ഞു മോളുടെ പ്രസംഗം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നിർത്തിയാലോ? ഇനി എന്താ പറയാനുള്ളത്? ആ
എനിക്ക് ഒരു കാര്യം കൂടി പറയണം.
ആ
ഇത് കുഞ്ഞ് മക്കൾക്ക് നല്ല നല്ല ഇതില് ഈ മനസ്സിലാക്കണം.
അതെ
ഈ റോട്ടിൽ പോണ എല്ലാവരും ഇങ്ങനെ മുട്ടായി തരും, നമ്മൾ വാങ്ങരുത്. അതിൽ ലഹരിയും എന്തെങ്കിലും ഈ മരുന്നുകളൊക്കെ ചേർത്തായിരിക്കും നമുക്ക് തരുന്നത്. അതുകൊണ്ട് ആരും ഇങ്ങനെ വാങ്ങി വാങ്ങരുത്. പരിചയമില്ലാത്തവര് എന്തെങ്കിലും തരികയാണെങ്കിൽ അതൊന്നും നമ്മൾ വാങ്ങാൻ നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലേ? അവള് അവളൊരു എക്സ്പീരിയൻസ്, ആറു വയസ്സായ കുട്ടി പറയാണ്, അവര് അതുപോലെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, അതൊന്നും വാങ്ങി കഴിക്കരുത് അല്ലേ? ഇത് അവളുടേതായിട്ടുള്ള ഒരു സജഷൻ ആണ് അല്ലേ? പക്ഷെ അത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാണ്ടോ?
ജസ്ന താത്താന്റെ എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ശരി.
Bye bye.